ഫ്ലൈറ്റ് 2 മണിക്കൂർ ഡിലേ ആണ്. മനസ്സുകൊണ്ട് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ചിന്തിച്ചു കൂട്ടി. മനസ്സിൽ ഓടി വന്ന രണ്ട് മുഖങ്ങൾ ഉമ്മയും ബാപ്പയായിരുന്നു. ഓലുള്ള സമയത്ത് നമുക്ക് വല്ലാണ്ട് വില ഒന്നും ഉണ്ടാവില്ല അല്ലേ? പക്ഷെ ഓലില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു വേദന ആയിരിക്കും. തിരിച്ച് വീട്ടിലേക്കുള്ള മടക്കയാത്ര എല്ലാവരും ഇഷ്ടപ്പെടുന്ന യാത്രയാണ്. പക്ഷെ മടങ്ങി വീട്ടിൽ ചെല്ലുന്ന സമയത്ത് ഉമ്മയും വാപ്പയും ഇല്ലെങ്കിലുണ്ടല്ലോ, അത് വല്ലാത്തൊരു ഫീലാണ്. എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉമ്മയും വാപ്പയും ഇല്ലാത്ത ഒരവസ്ഥ അനുഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോക്കൊന്ന് കമൻ്റ് ഇടും. എത്രമാത്രം ഫീലുണ്ട്, എത്രമാത്രം വിഷമം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഒരുപക്ഷെ ഇല്ലാണ്ടായി കഴിഞ്ഞാലേ കണ്ണിൻ്റെ വില എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുള്ളൂ. അള്ളാഹു നമ്മളെ ഉമ്മമാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പള്ളിയിൽ ഹറമിൽ ഓരോ ഫറള് നിസ്കാരത്തിന് ശേഷവും നമ്മളെ ഓരോരുത്തരെയും ചിന്തിപ്പിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. മനസ്സിനെ വല്ലാതെ വേദനപ്പെടുത്തുകയും അതുപോലെ തന്നെ മനസ്സറിഞ്ഞ് നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, അസ്സലാമു അലൈക്കും യാ ദാറക്കൽ മുഅ്മിനീൻ വ ഇന്ന ഇൻഷാ അല്ലാഹ് എന്ന്. തീർച്ചയായിട്ടും നാളെ ആ മണ്ണടിയിൽ നമ്മൾ എത്തണം. പക്ഷെ ഹറമിലും മക്കത്തും മദീനത്തും ഓരോ ഫറള് നമസ്കാരത്തിന് ശേഷവും ഈ കാഴ്ച കാണുമ്പോൾ മനസ്സൊന്ന് വല്ലാതെ പിടക്കും. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
لم أدر ما منتهايا، لم أدر يأسي فيه، ولا عرفت هدايا، ولا عرفت ظلامي، ولا عرفت ضحايا.
ഹേ മിസ്റ്റർ കാരിക്കുപ്പിയാണേ. ഒരു പക്ഷേ ഒരു പ്രവാസിയുടെ വേദന മനസ്സിലാക്കാൻ നമുക്ക് എല്ലാവർക്കും പറ്റും. പക്ഷെ ആ പ്രവാസത്തിൽ തന്നെ സൗഹൃദത്തിന്റെ വേദന മനസ്സിലാക്കാൻ കുറച്ചു പേർക്ക് മാത്രമേ പറ്റുള്ളൂ. പ്രവാസിയായതിനു ശേഷം നാട് മിസ് ചെയ്യാത്ത അല്ലെങ്കിൽ നാടിനെ കുറിച്ച് ഓർക്കാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഒരുപാട് സുഹൃത്തുക്കൾ, ഒരു കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 5 സുഹൃത്തുക്കളുള്ള ഒരു ഗ്യാങ്, അതില് തല പൊട്ടിത്തെറിച്ച് നടക്കുന്ന ഒരു സമയം, യുവത്വം ഇങ്ങനെ ഹാരവം ഉള്ളിൽ കൊണ്ടിട്ട് നടക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മള് കൂട്ടത്തിലുള്ള ഒരാള് പ്രവാസിയായി. ഓനെ യാത്ര അയക്കാൻ വളരെ കളിയും ചിരിയുമായിട്ട് നമ്മൾ എയർപോർട്ടിലേക്ക് പോകും. യാത്രാ ഭക്ഷണമൊക്കെ കഴിച്ച് എയർപോർട്ടിലെത്തി അവനെ യാത്രയാക്കി പിരിയുന്ന സമയത്ത് വണ്ടിയിലുള്ള ഒരു സീറ്റ് കാലിയായിരിക്കും, അവൻ എപ്പോഴും ഇരിക്കുന്ന ഒരു സീറ്റ്. 2 മാസം 3 മാസം കഴിഞ്ഞപ്പം കൂട്ടത്തിലുള്ള ഒരുത്തനും കൂടി പോയി. ചെറിയ വിഷമങ്ങളൊക്കെ തുടങ്ങി. ഒരു 2 മാസം കൂടി കഴിഞ്ഞപ്പം നാലാമത്തവനും പോയി. ബാക്കി ഒരുത്തൻ മാത്രമായി. 1ഉം 2ഉം 3ഉം 4ഉം പ്രവാസിയായി. ഈ ബാക്കി നാട്ടിലായ ഒരുത്തന്റെ അവസ്ഥ എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചിനോ?
ഓൻ പലപ്പോഴായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. പ്രവാസി ആഗ്രഹിക്കുന്ന ഒന്ന് നാട്ടിലെത്തിപ്പെടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഓൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താ അറിയോ? ഒരു ചായ കുടിക്കാൻ പോകുമ്പം അവർ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എന്റെ വിഷമങ്ങൾ പറയാൻ അവരൊന്നും ഉണ്ടായിരുന്നെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ട്രിപ്പ് പോകുമ്പോൾ പുറകിലിരുന്ന് തമാശ പറയാനും കളിയും ചിരിയും പറയാൻ അവരൊന്നും ഉണ്ടായിരുന്നെങ്കിൽ, വീട്ടിലൊരു ഫംഗ്ഷന്, നാട്ടിലൊരു കല്യാണം വരുന്ന സമയത്ത് ഒന്ന് കുരുത്തക്കേട് കളിക്കാൻ അവർ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, ഒരു സിഗരറ്റ് വലിക്കുന്ന സമയത്ത് ആ സിഗരറ്റ് പങ്കിടാനെങ്കിലും അവർ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിച്ച് ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ ഉള്ളിലിങ്ങനെ കൊണ്ടിട്ട് വിഷമായിട്ട് കൊണ്ട് നടക്കുന്ന ചില സുഹൃത്തുക്കളുണ്ട്. ഓന്റെ എല്ലാ സുഹൃത്തുക്കളും, എല്ലാ കമ്പനിക്കാരും എല്ലാവരും ദുബായിലോ അല്ലെങ്കിൽ പല GCസിലോ ആയിരിക്കും. അവൻ ഒറ്റപ്പെട്ടിട്ടായിരിക്കും നാട്ടിലുണ്ടാവുക. കുറെ പൈസ ഉണ്ടായിട്ടോ അല്ലെങ്കിൽ വാപ്പ പൈസ ഉണ്ടാക്കി വെച്ചിട്ടോ അല്ലെങ്കിൽ തലമുറയായിട്ട് പൈസ ഉണ്ടായിട്ടോ ഒന്നല്ലായിരിക്കും അവൻ പ്രവാസി ആവാത്തത്. നാട്ടിലവനിക്ക് കുറെ കഷ്ടപ്പാടും കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. കൂലിവേല എടുത്തിട്ടായിരിക്കും അവൻ ജീവിക്കുന്നത്. പ്രവാസി ആവാത്ത കാരണം എന്ന് പറഞ്ഞാൽ തലയിലെഴുത്താണ്. ഒരു പക്ഷേ ഏതെങ്കിലും അവന്റെ സുഹൃത്തുക്കൾ ഒരാള് നാട്ടിലേക്ക് തിരിച്ചു പോകുന്ന സമയത്ത് അവൻ ആദ്യം പറയുന്ന ഒരു കാര്യം ഇതായിരിക്കും, എത്ര കാലമായിടാ കണ്ടിട്ട്, നമുക്ക് പഴയ പോലെ ഒന്ന് കൂടണ്ടേന്ന്. അപ്പോഴത്തേക്കും ഇവിടുന്ന് തിരിച്ചു പോയതിന് വീണ്ടും തിരിച്ചു വരാൻ ഇങ്ങോട്ട് സമയമായി ഉണ്ടാവും. ശരിക്കും ഒറ്റപ്പെട്ടു പോയത് പ്രവാസിയാണോ, അല്ലെങ്കിൽ നമ്മളൊക്കെ കൂടെ നടന്ന് ഒറ്റപ്പെട്ടു പോയത് ആ പ്രവാസിയാവാത്ത സുഹൃത്താണോ? രണ്ട് വശം നോക്കിക്കഴിഞ്ഞാലും രണ്ട് വശത്തും വിഷമവും സങ്കടവും ദുഃഖങ്ങളൊക്കെ ഉണ്ട്. സാഹചര്യമാണ്. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ വളരുന്നവർക്ക് അത് നന്നായിട്ട് ഫീൽ ചെയ്യാൻ പറ്റും. പ്രയാസങ്ങളും പരിഭവങ്ങളും വിഷമങ്ങളും സങ്കടം ഇല്ലാത്തൊരു ലൈഫില്ല. തവക്കൽത്തു അലല്ലാഹ്. എന്നാലും ആ ഒറ്റപ്പെട്ടവന്റെ ഫീല് അത് വല്ലാത്തൊരു ഫീലാട്ടോ. പ്രവാസമേ നിനക്ക് വിട, പ്രവാസമേ നിനക്ക് വിട. പണമില്ലാത്തതിന്റെ പേരിൽ നിങ്ങൾ അപമാനിക്കപ്പെട്ടിട്ടുണ്ടോ? പണം, മണി, ദുഡ്, ക്യാഷ്, റുപ്പി, അങ്ങനെ പല പേരുകളും ആ കടലാസിന് അറിയപ്പെടുന്നുണ്ട്. പക്ഷേ ആ കടലാസ് ഇന്നേ വരെ ഒരു ചവറ്റുകൊട്ടയിൽ ഞാൻ കണ്ടിട്ടില്ല. പണമില്ലാത്തതിന്റെ പേരിൽ പബ്ലിക്കിൽ നാലാള് കൂടുന്ന സ്ഥലത്ത് നിങ്ങൾ വഷളായിട്ടുണ്ടോ? നിങ്ങളെ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടോ? ഇതൊക്കെ അനുഭവിച്ച പിന്നെ ആ വേദന എന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പോ അല്ലെങ്കിൽ കൂടുള്ള ഏറ്റവും നല്ല ബന്ധുക്കൾ മരിക്കുന്ന സമയത്ത് വരെ നമ്മളെ ആശ്വസിപ്പിക്കാൻ കൂടെ ആരെങ്കിലൊക്കെ കാണും. പക്ഷെ പണം ഇല്ലാന്നുണ്ടെങ്കിൽ, കയ്യിൽ പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ, കടക്കാരനാണെന്നുണ്ടെങ്കിൽ ഒരു പട്ടികളും തിരിഞ്ഞു നോക്കില്ല, ഒരു നായിന്റെ വിലയുണ്ടാവില്ല. അനുഭവിച്ചവർക്ക് അതിന്റെ വേദന എന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ.